ഈശോയുടെ കുഞ്ഞുമക്കളെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് ആദ്യമേ കുരിശ് വരച്ച് അതിനുശേഷം പ്രാർത്ഥനാഗാനം ആലപിച്ച് നമ്മുടെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ദൈവമേ നീ എന്നെ കാക്കണേ, തെറ്റുകളെല്ലാം പൊറുത്തിടണേ, സ്നേഹത്തിലൊന്നായി വളർന്നിടുവാ സ്നേഹമായി കൂടെയിരിക്കണമേ. ദൈവമേ നീ എന്നെ കാക്കണേ, തെറ്റുകളെല്ലാം പൊറുത്തിടണേ, സ്നേഹത്തിലൊന്നായി വളർന്നിടുവാ സ്നേഹമായി കൂടെയിരിക്കണമേ.
ഈശോയുടെ കുഞ്ഞുമക്കളെ, എല്ലാവരും നന്നായി കുരിശ് വരയ്ക്കാൻ പഠിച്ചു, നല്ല മിടുക്കരായിട്ടിരിക്കുന്നു. ലാസ്റ്റ് ക്ലാസ്സിൽ, കഴിഞ്ഞ ദിവസത്തെ ആ ഗൂഗിൾ മീറ്റ് ക്ലാസ്സിൽ നമ്മൾ എന്താ പഠിച്ചേ? ജേക്സൂട്ടനൊന്ന് പറയാമോ? സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്ന്, കർത്താവിൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. മിടുക്കരാട്ടോ. അപ്പോ നല്ല ഇടയനായ ഈശോയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചു. ഇടയന്റെ വചനം ചൊല്ലി നമ്മൾ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചു. ഇനി നമുക്ക് മറ്റൊരു കാര്യം പഠിക്കാം. നമ്മുടെ ആ രാമല്ലൂരുള്ള അപ്പൂസുണ്ടല്ലോ, അപ്പൂസ് ചോറൊക്കെ ഉണ്ടിട്ട് ഇങ്ങനെ മുറ്റത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. അപ്പോഴവൻ അവൻ്റെ പറമ്പിൽ കൂടെയൊക്കെ ഒന്ന് നോക്കി. അപ്പോ അപ്പൂസ് ഒരു കാഴ്ച കണ്ടു. സിസ്റ്റർ ഒരു വീഡിയോ കാണിച്ചു തരാം ആ കാഴ്ചയുടെ, ഒന്ന് ശ്രദ്ധിച്ച് കാണണേ. എന്നിട്ടത് എന്താണെന്നൊന്ന് പറയണം.
യോഹാൻ കുഞ്ഞെ, ആ വീഡിയോ എന്തിൻ്റെയാ ഒന്ന് പറഞ്ഞേ, ഒന്ന് ശ്രദ്ധിച്ചോർത്തേ. മിടുക്കൻ പക്ഷി കൂടുണ്ടാക്കുന്നത്. അപ്പൂസുകുട്ടനെ ആ പക്ഷിക്കുട്ടനോട് ചോദിച്ചു, പക്ഷിക്കുട്ടാ പക്ഷിക്കുട്ടാ നീ എന്തെടുക്കുവാ? പക്ഷിക്കുട്ടൻ അപ്പൂസിനോട് പറഞ്ഞു, അപ്പുക്കുട്ടാ അപ്പുക്കുട്ടാ ഞാനെനിക്ക് വീടുണ്ടാക്കുവാ. ഈ കമ്പുകളും ഈ ഇലകളും എല്ലാം ഉപയോഗിച്ചേ ഞാനെനിക്ക് വീടുണ്ടാക്കുക. സന്ധ്യയാകുമ്പോൾ എനിക്കും എൻ്റെ അമ്മപ്പക്ഷിക്കും കിടന്നുറങ്ങണം. അമ്മപ്പക്ഷി മുട്ടയിടുമ്പോൾ മുട്ടയിടാൻ കൂട് വേണം. മുട്ട വിരിയുമ്പോഴോ കുഞ്ഞുണ്ടായുമ്പോൾ അവർക്ക് താമസിക്കാനും വീട് വേണം. ഞങ്ങളുടെ പഴയ വീടേ മോശമായിപ്പോയി, അതുകൊണ്ട് ഞാൻ പുതിയ വീടുണ്ടാക്കുക. അപ്പൂസൂട്ടന് നല്ല സന്തോഷായി. അപ്പോഴേ നമ്മുടെ പക്ഷിക്കുട്ടൻ അപ്പൂസൂട്ടനോട് ഒരു ചോദ്യം ചോദിച്ചു, അപ്പൂസൂട്ടാ അപ്പൂസൂട്ടാ നീ എവിടെയാ താമസിക്കുന്നേ? നിനക്ക് താമസിക്കാൻ കൂടുണ്ടോ? അപ്പൂസ് പറഞ്ഞു, എനിക്ക് കൂടല്ല, എനിക്ക് മനോഹരമായൊരു വീട് എൻ്റെ ദൈവം എൻ്റെ ഈശോപ്പൻ എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോ പക്ഷിക്കുഞ്ഞ് അപ്പൂസൂട്ടനോട് ചോദിച്ചു, അപ്പൂസൂട്ടാ നീ തന്നെയുള്ളൂ നിന്റെ വീട്ടില്? ആരൊക്കെയുണ്ട് വീട്ടില് ഒന്ന് പറഞ്ഞേ. ആരൊക്കെയായിരിക്കും അപ്പൂസൂട്ടന്റെ വീട്ടിലുള്ളത്? ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. റോസ്മരിയ കുഞ്ഞൊന്ന് പറഞ്ഞേ, അപ്പുക്കുട്ടന്റെ വീട്ടില് ആരൊക്കെയായിരിക്കും ഉണ്ടായിരിക്കുക? ഇനി അത് പോകട്ടെ, റോസ്മരിയ കുഞ്ഞിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ടോന്ന് പറഞ്ഞേ. ആ, പപ്പയുണ്ട്, മമ്മിയുണ്ട്, ചേട്ടനുണ്ട്, ചേച്ചിയുണ്ട്. ഇനി റോസ്മേരി കുഞ്ഞിന്റെ വീട്ടിലോ അനിയനുമുണ്ട്, അനുജത്തിയുമുണ്ട് ഇവരെ കൂടാതെ. അപ്പോ ആരൊക്കെയുണ്ട്? പപ്പയുണ്ട്, മമ്മിയുണ്ട്, അനിയനുണ്ട്, അനുജത്തിയുണ്ട്. അപ്പൊ നോക്കിക്കേ കുഞ്ഞുമക്കളെ, നമ്മുടെയൊക്കെയുണ്ട് ഭവനത്തില്. ആരൊക്കെയുണ്ട്? പപ്പയുണ്ട്, മമ്മി, ചേട്ടൻ, ചേച്ചി, അനിയൻ, അനുജത്തി എല്ലാവരുമുണ്ട്. അപ്പൊ നമുക്ക് നല്ല വീട് തന്നതാരാ? നമ്മുടെ ഈശോ. പപ്പയെ തന്നത് ഈശോ, മമ്മിയെ തന്നത് ഈശോ, ചേട്ടനെയും ചേച്ചിയെയും അനുജനെയും അനുജത്തിയെയും എല്ലാവരെയും തന്നത് ആരാ? നമ്മുടെ ഈശോ. അപ്പൊ നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയണ്ടേ? നല്ല ദൈവത്തിന്, ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. നമ്മുടെ പപ്പയെ ഓർത്ത്, മമ്മിയെ ഓർത്ത്, നമ്മുടെ സഹോദരങ്ങളെയൊക്കെ ഓർത്ത്. നമ്മെ സ്നേഹിക്കാൻ, നമ്മെ സംരക്ഷിക്കാൻ നമുക്ക് പപ്പയെ നൽകിയിരിക്കുന്നു. നമുക്ക് വേണ്ടതെല്ലാം സമയാസമയങ്ങളിൽ നൽകി നമ്മളെ നല്ല സ്നേഹത്തിൽ വളർത്താൻ ആര് നൽകി? നമുക്ക് മമ്മിയെ നൽകി. പിന്നെ കൂട്ടുകൂടി കളിക്കാൻ, ഒരുമിച്ച് ജീവിക്കാൻ നമുക്ക് ഈശോ നല്ല സഹോദരങ്ങളെ നൽകി. അപ്പൊ നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയണ്ടേ? നമുക്ക് നന്ദി പറയാം. അപ്പൊ നമുക്ക് നമ്മുടെ വീടിനെ കുറിച്ചൊരു നല്ല പാട്ട് പഠിക്കാം ഇപ്പോൾ. എല്ലാവരും റെഡിയല്ലേ? ആ ശരി, നമുക്ക് വീടിനെ കുറിച്ചുള്ള ഈ മനോഹരമായ പാട്ട് പഠിക്കാം.
എനിക്ക് നല്ലൊരു വീടുണ്ട്, എന്നുടെ വീട്ടിൽ പലരുണ്ട്. എനിക്ക് നല്ലൊരു വീടുണ്ട്, എന്നുടെ വീട്ടിൽ പലരുണ്ട്. കഥകൾ ചൊല്ലാൻ മുത്തശ്ശി, ചോറു വിളമ്പാൻ എന്നമ്മ. കഥകൾ ചൊല്ലാൻ മുത്തശ്ശി, ചോറു വിളമ്പാൻ എന്നമ്മ. തോളിലെടുക്കാൻ എന്നച്ഛൻ, ആടി രസിക്കാനൂഞ്ഞാല. തോളിലെടുക്കാൻ എന്നച്ഛൻ, ആടി രസിക്കാനൂഞ്ഞാല. പാലു കുടിക്കും പൂച്ചമ്മ, വാതിൽ കാക്കും നായ്ക്കുട്ടി. പാലു കുടിക്കും പൂച്ചമ്മ, വാതിൽ കാക്കും നായ്ക്കുട്ടി. എന്നുടെ വീട്ടിൽ പലരുണ്ട്, എന്നോടിഷ്ടമവർക്കുണ്ട്. എന്നുടെ വീട്ടിൽ പലരുണ്ട്, എന്നോടിഷ്ടമവർക്കുണ്ട്.
ഇനി നമുക്ക് മറ്റൊരു കാര്യം ചെയ്യാം. നിങ്ങൾ സ്കൂളിലൊക്കെ നല്ല പടങ്ങളൊക്കെ കളർ ചെയ്യാറില്ലേ? കളർ പെൻസിലൊക്കെ ഉപയോഗിച്ച്. സിസ്റ്റർ നേരത്തെ പറഞ്ഞായിരുന്നു എല്ലാവരും നല്ല പേപ്പറും കളർ പെൻസിലും ഒക്കെ ആയിട്ട് ഇന്നത്തെ ക്ലാസ്സിൽ എത്തണമെന്ന്. എല്ലാവരുടെയും കയ്യിലില്ലേ? മിടുക്കര് എല്ലാവരുടെയും കയ്യിലുണ്ട്. അപ്പം എല്ലാവരും നമ്മുടെ ആ ഒന്നും എഴുതാത്ത പേപ്പറും ഈ കളർ പെൻസിലൊക്കെ ഒന്ന് എടുത്തേ. എന്നിട്ട് നമ്മുടെ വീടിൻ്റെ പടം സിസ്റ്റർ വരച്ച് കാണിക്കും. അപ്പോൾ ഞാൻ വരയ്ക്കുന്നതിനോടൊപ്പം നിങ്ങളും വരയ്ക്കണം. നന്നായി വരയ്ക്കണം, നന്നായി കളർ ചെയ്യണം. എല്ലാവരും ചെയ്യില്ലേ? അമലൂട്ട റെഡിയായോ? ആ, അമലൂട്ട റെഡിയായി. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടി കൂടി നമ്മുടെ വീടിൻ്റെ പടം വരയ്ക്കാം. വീടിൻ്റെ മുറ്റത്തുള്ള മരങ്ങൾ വരയ്ക്കണം, നമ്മുടെ ആകാശത്തുള്ള സൂര്യനെ വരയ്ക്കണം. എല്ലാം വരച്ച് നമ്മുടെ വീട് മനോഹരമാക്കണം. Are you ready? ആ യെസ്, നമുക്ക് തുടങ്ങാം.
എല്ലാവരും മനോഹരമായിട്ട് വീടിൻ്റെ പടം വരച്ചിട്ടുണ്ടല്ലോ, നന്നായി കളറും ചെയ്തിട്ടുണ്ട്. ഈ വീട് വരച്ച് പെയിന്റ് ചെയ്തതിൻ്റെ കളർ ചെയ്തതിൻ്റെ ഫോട്ടോ സിസ്റ്ററിന് അയച്ചു തരണം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ച് നമ്മുടെ മനോഹരമായ വീട്, നമ്മുടെ വീട്ടിൽ പപ്പ, മമ്മി, ചേട്ടൻ, ചേച്ചി, അനുജൻ, അനുജത്തി എല്ലാവരെയും തന്ന ഈശോയ്ക്ക്, നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ സ്തോത്രം, ഈശോയെ ആരാധന, ഈശോയെ നന്ദി. അങ്ങ് നൽകിയ എൻ്റെ വീടിനെ ഓർത്ത്, പപ്പയെ ഓർത്ത്, മമ്മിയെ ഓർത്ത്, എൻ്റെ സഹോദരങ്ങളെ ഓർത്ത് ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ സ്തോത്രം, ഈശോയെ ആരാധന, ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ സ്തോത്രം, ഈശോയെ ആരാധന.